വിശുദ്ധ ലൂക്ക് എഴുതിയ സുവിശേഷം ഇരുപത്തിരണ്ടാം അദ്ധ്യായം ഒന്ന് മുതൽ എഴുപത്തിയൊന്ന് വരെയുള്ള തിരുവചനങ്ങൾ യേശുവിനെ വധിക്കാൻ ഗൂഢാലോചന പെസഹ എന്ന് വിളിക്കപ്പെടുന്ന പുളിപ്പില്ലാത്താപ്പത്തിൻ്റെ തിരുനാൾ അടുത്തു പുരോഹിതന്മാരും നിയമജ്ഞരും അവനെ എങ്ങനെ വധിക്കാമെന്ന് അന്വേഷിച്ചുകൊണ്ടിരുന്നു പക്ഷേ അവർ ജനങ്ങളെ ഭയപ്പെട്ടു പന്ത്രണ്ട് പേരിൽ ഒരുവനും സ്കറിയോട്ട എന്ന് വിളിക്കപ്പെടുന്നവനുമായ യൂദാസിൽ സാത്താൻ പ്രവേശിച്ചു അവൻ പുരോഹിത പ്രമുഖന്മാരെയും സേ സേനാധിപന്മാരെയും സമീപിച്ച് എങ്ങനെയാണ് യേശുവിനെ അവർക്ക് ഒറ്റക്കൊടുക്കേണ്ടത് എന്നാലോചിച്ചു അവർ സന്തോഷിച്ച് അവന് പണം കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്തു അവൻ അവർക്ക് വാക്കുകൊടുത്തു ജനക്കൂട്ടമില്ലാത്തപ്പോൾ അവനെ ഒറ്റക്കൊടുക്കാൻ അവൻ അവസരം പാർത്തുകൊണ്ടിരുന്നു ശിഷ്യന്മാർ പെസഹ ഒരുക്കുന്നു പെസഹ കുഞ്ഞാടിനെ ബലി കഴിക്കേണ്ടിയിരുന്ന പുളിപ്പില്ലാത്തപ്പത്തിൻ്റെ ദിവനം വന്നു ചേർന്നു യേശു പത്രോസിനെയും യോഹനാനേയും അയച്ചുകൊണ്ട് പറഞ്ഞു നിങ്ങൾ പോയി നമുക്ക് പെസഹ ഭക്ഷിക്കേണ്ടതിന് ഒരുക്കങ്ങൾ ചെയ്യുവിൻ അവർ അവനോട് ചോദിച്ചു ഞങ്ങൾ എവിടെ ഒരുക്കണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത് അവൻ പറഞ്ഞു ഇതാ നിങ്ങൾ പട്ടണത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒരു കുടം വെള്ളം ചുമന്നുകൊണ്ട് ഒരുവൻ നിങ്ങൾക്കെതിരെ വരും അവൻ പ്രവേശിക്കുന്ന വീട്ടിലേക്ക് നിങ്ങൾ അവനെ പിന്തുടരുക ആ വീടിന്റെ ഉടമസ്ഥനോട് പറയുക ഗുരു നിന്നോട് ചോദിക്കുന്നു എന്റെ ശിഷ്യന്മാരോടുകൂടെ ഞാൻ പെസഹ ഭക്ഷിക്കുന്നതിനുള്ള വിരുന്നശാല എവിടെയാണ് സജ്ജീകൃതമായ ഒരു വലിയ മാളികമുറി അവൻ നിങ്ങൾക്ക് കാണിച്ചു തരും അവിടെ ഒരുക്കുക അവർ പോയി അവൻ പറഞ്ഞതുപോലെ കണ്ടു പെസഹ ഒരുക്കുകയും ചെയ്തു പുതിയ ഉടമ്പടി സമയമായപ്പോൾ അവൻ ഭക്ഷണത്തിനിരുന്നു അവനോടൊപ്പം അപ്പോസ്തലന്മാരും അവൻ അവരോട് പറഞ്ഞു പീടെ അനുഭവിക്കുന്നതിന് മുമ്പ് നിങ്ങളോട് കൂടെ ഈ പെസഹ ഭക്ഷിക്കുന്നതിന് ഞാൻ അത്യധികം ആഗ്രഹിച്ചു ഞാൻ നിങ്ങളോട് പറയുന്നു ദൈവരാജ്യത്തിൽ ഇത് പൂർത്തിയാകുന്നതുവരെ ഞാൻ ഇനി ഇത് ഭക്ഷിക്കുകയില്ല അവൻ പാനപാത്രമെടുത്ത് കൃതജ്ഞത സ്തോത്രം ചെയ്തതിന് ശേഷം പറഞ്ഞു ഇത് വാങ്ങി നിങ്ങൾ പങ്കുവെക്കുവേൻ ഞാൻ നിങ്ങളോട് പറയുന്നു ഇപ്പോൾ മുതൽ ദൈവരാജ്യം വരുന്നതുവരെ മുന്തിരിയുടെ ഫലത്തിൽ നിന്ന് ഞാൻ പാനം ചെയ്യുകയില്ല പിന്നെ അവൻ അപ്പമെടുത്ത് പ്രതജ്ഞ സ്തോത്രം ചെയ്ത് മുറിച്ച് അവർക്ക് കൊടുത്തുകൊണ്ട് അരുളി ചെയ്തു ഇത് നിങ്ങൾക്ക് വേണ്ടി നൽകപ്പെടുന്ന എൻ്റെ ശരീരമാണ് എൻ്റെ ഓർമ്മയ്ക്കായി ഇത് ചെയ്യുവിൻ അപ്രകാരം തന്നെ ശേഷം അവൻ പാനപാത്രം എടുത്തുകൊണ്ട് അരുളി ചെയ്തു ഈ പാനപാത്രം നിങ്ങൾക്ക് വേണ്ടി ചിന്തപ്പെടുന്ന എൻ്റെ രക്തത്തിലുള്ള പുതിയ ഉടമ്പടിയാണ് എന്നാൽ ഇതാ എന്നെ ഒറ്റിക്കൊടുക്കുന്നവൻ്റെ കൈ എൻ്റെ അടുത്ത് മേശമേൽ തന്നെയുണ്ട് നിശ്ചയിക്കപ്പെട്ടതുപോലെ മനുഷ്യപുത്രൻ പോകുന്നു എന്നാൽ അവനെ ആരൊറ്റിക്കൊടുക്കുന്നവോ ആ മനുഷ്യന് ദുരിതം തങ്ങളിൽ ആരാണ് ഇത് ചെയ്യാനിരിക്കുന്നതെന്ന് അവർ പരസ്പരം ചോദിക്കാൻ തുടങ്ങി ആരാണ് വലിയവൻ തങ്ങളിൽ വലിയവൻ ആരാണ് എന്നൊരു തർക്കം അവരുടെ ഇടയിൽ ഉണ്ടായി അപ്പോൾ അവൻ അവരോട് പറഞ്ഞു വിജാതിയരുടെ മേൽ അവരുടെ രാജാക്കന്മാർ ആധിപത്യം അടിച്ചേൽപ്പിക്കുന്നു തങ്ങളുടെ മേൽ അധികാരമുള്ളവരെ അവർ ഉപകാരികളായി കണക്കാക്കുകയും ചെയ്യുന്നു എന്നാൽ നിങ്ങൾ അങ്ങനെ ആയിരിക്കരുത് നിങ്ങളിൽ ഏറ്റവും വലിയവൻ ഏറ്റവും ചെറിയവനെ പോലെയും അധികാരമുള്ളവൻ ശുശ്രൂഷകനെപ്പോലെയും ആയിരിക്കണം ആരാണ് വലിയവൻ ഭക്ഷണത്തിന് ഇരിക്കുന്നവനോ പരിചരിക്കുന്നവനോ ഭക്ഷണത്തിനിരിക്കുന്നവനല്ലേ ഞാനാകട്ടെ നിങ്ങളുടെ ഇടയിൽ പരിചരിക്കുന്നവനെ പോലെയാണ് എന്റെ പരീക്ഷകളിൽ എന്നോടുകൂടെ നിരന്തരം ഉണ്ടായിരുന്നവരാണ് നിങ്ങൾ എന്റെ പിതാവ് എനിക്ക് രാജ്യം കൽപ്പിച്ചു തന്നിരിക്കുന്നത് പോലെ ഞാൻ നിങ്ങൾക്കും തരുന്നു അത് നിങ്ങൾ എന്റെ രാജ്യത്തിൽ എന്റെ മേശയിൽ നിന്ന് ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും സിംഹാസനങ്ങളിൽ ഇരുന്ന് ഇസ്രായേലിലെ പന്ത്രണ്ട് ഗോത്രങ്ങളെ വിധിക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയത്രേ വേണ്ടിയത്രേസ് ഗുരുവിനെ നിഷേധിക്കും ക്ഷമയോൻ ക്ഷിമയോൻ ഇതാ സാത്താൻ നിങ്ങളെ ഗോതമ്പ് പോലെ പാറ്റാൻ ഉദ്യമിച്ചു എന്നാൽ നിന്റെ വിശ്വാസം ക്ഷയിക്കാതിരിക്കാൻ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചു നീ തിരിച്ചു നിന്റെ സഹോദരരെ ശക്തിപ്പെടുത്തണം സിമിയോ പറഞ്ഞു കർത്താവെ നിന്റെ കൂടെ കാരാഗ്രഹത്തിലേക്ക് പോകാനും മരിക്കാൻ തന്നെയും ഞാൻ തയ്യാറാണ് അവൻ പറഞ്ഞു പത്രോസിയെ ഞാൻ നിന്നോട് പറയുന്നു നീ എന്നെ അറിയുകയില്ല എന്ന് മൂന്ന് പ്രാവശ്യം നിഷേധിച്ചു പറയുന്നതിനു മുമ്പ് ഇന്ന് കോഴി കൂവുകയില്ല പണവും വാളും കരുതുക അനന്തരം അവൻ അവരോട് ചോദിച്ചു ഞാൻ നിങ്ങളെ മടിശീലയോ ഭാണ്ഡമോ ചെരിപ്പോ ഇല്ലാതെ അയച്ചപ്പോൾ നിങ്ങൾക്കെന്തെങ്കിലും കുറവുണ്ടായോ അവർ പറഞ്ഞു ഒന്നിനും കുറവുണ്ടായില്ല അവൻ പറഞ്ഞു എന്നാൽ ഇപ്പോൾ മടിശീലയുള്ളവൻ അതെടുക്കട്ടെ അതുപോലെ തന്നെ ഭാണ്ഡവും വാളില്ലാത്തവൻ സ്വന്തം കുപ്പായം വിറ്റ് വാൾ വാങ്ങട്ടെ ഞാൻ നിങ്ങളോട് പറയുന്നു അവൻ നിയമലംഘകരോടുകൂടെ എണ്ണപ്പെട്ടു എന്ന് എഴുതപ്പെട്ടിരിക്കുന്നത് എന്നിൽ നിവർത്തിയാകേണ്ടിയിരിക്കുന്നു എന്തെന്നാൽ എന്നെപ്പറ്റി എഴുതപ്പെട്ടിരിക്കുന്നത് പൂർത്തിയാകേണ്ടതാണ് അവർ പറഞ്ഞു കർത്താവേ ഇതാ ഇവിടെ രണ്ട് വാളുണ്ട് അവൻ പറഞ്ഞു മതി അവൻ പുറത്തു വന്ന് പതിവ് പോലെ ഒലിവു മലയിലേക്ക് പോയി ശിഷ്യന്മാരും അവനെ പിന്തുടർന്നു അവിടെ എത്തിയപ്പോൾ അവൻ അവരോട് പറഞ്ഞു നിങ്ങൾ പരീക്ഷയിൽ ഉൾപ്പെടാതിരിക്കാൻ പ്രാർത്ഥിക്കുവേൻ അവൻ അവരിൽ നിന്ന് ഒരു കല്ലേറു ദൂരം മാറി മുട്ടിന്മേൽ വീണു പ്രാർത്ഥിച്ചു പിതാവേ ഇഷ്ടമെങ്കിൽ ഈ പാനപാത്രം എന്നിൽ നിന്ന് അകറ്റണമേ എങ്കിലും എന്റെ ഹിതമല്ല അവിടുത്തെ ഹിതം നിറവേറട്ടെ അപ്പോൾ അവനെ ശക്തിപ്പെടുത്താൻ സ്വർഗത്തിൽ നിന്ന് ഒരു ദൂതൻ പ്രത്യക്ഷപ്പെട്ടു അവൻ തീവ്രവേദനയിൽ മുഴുകി കൂടുതൽ തീഷ്ണമായി പ്രാർത്ഥിച്ചു അവന്റെ വിയർപ്പ് രക്തത്തുള്ളികൾ പോലെ നിലത്തു വീണു അവൻ പ്രാർത്ഥന എഴുന്നേറ്റ് ശിഷ്യന്മാരുടെ അടുത്തു വന്നപ്പോൾ അവർ വ്യസന നിമിത്തം തളർന്നുറങ്ങുന്നത് കണ്ടു അവൻ അവരോട് ചോദിച്ചു നിങ്ങൾ ഉറങ്ങുന്നതെന്ത് പരീക്ഷയിൽ അകപ്പെടാതിരിക്കാൻ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുവിൻ യുവദാസ് യേശുവിനെ ഒറ്റിക്കൊടുക്കുന്നു അവൻ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഒരു ജനക്കൂട്ടം അവിടെ വന്ന് വന്നു പന്ത്രണ്ട് പേരിൽ ഒരുവനായ യുവദാസാണ് അവരുടെ മുമ്പിൽ നടന്നിരുന്നത് യേശുവിനെ ചുംബിക്കാൻ അവൻ മുന്നോട്ട് വന്നു യേശു അവനോട് ചോദിച്ചു യുദാസെ ചുംബനം കൊണ്ടോ നീ മനുഷ്യപുത്രനെ ഒറ്റ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് കണ്ടപ്പോൾ യേശുവിനോട് കൂടെ ഉണ്ടായിരുന്നവർ കർത്താവെ ഞങ്ങൾ വാളെടുത്ത് വെട്ടട്ടെയോ എന്ന് ചോദിച്ചു അവരിൽ ഒരുവൻ പ്രധാന പുരോഹിതന്റെ സേവകനെ വെട്ടി അവന്റെ വലത്തു ചെവി ഛേദിച്ചു അത് കണ്ട് യേശു പറഞ്ഞു നിർത്തു അനന്തരം യേശു അവന്റെ ചെവി തൊട്ട് അവനെ സുഖപ്പെടുത്തി അപ്പോൾ യേശു തനിക്കെതിരായി വന്ന പുരോഹിത പ്രമുഖന്മാരോടും ദേവാലയ സേനാധിപന്മാരോടും ജനപ്രമാണികളോടും പറഞ്ഞു കവർച്ചക്കാർക്കെതിരെ എന്ന പോലെ വാളും വടിയുമായി നിങ്ങൾ വന്നിരിക്കുന്നുവോ ഞാൻ നിങ്ങളോടുകൂടെ എല്ലാ ദിവസവും ദേവാലയത്തിലായിരുന്നപ്പോൾ നിങ്ങൾ എന്നെ പിടിച്ചില്ല എന്നാൽ ഇത് നിങ്ങളുടെ സമയമാണ് അന്ധകാരത്തിന്റെ ആധിപത്യവും പിടിച്ച് പ്രധാന ആചാര്യന്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി പത്രോസ് അകലെയായി അവനെ അനുഗമിച്ചിരുന്നു അവർ നടുമുറ്റത്ത് തീ കൂട്ടി അതിന് ചുറ്റുമിരുന്നപ്പോൾ പത്രോസും അവരോടുകൂടെ ഇരുന്നു അവൻ തീക്കരികെ ഇരിക്കുന്നത് കണ്ട് ഒരു പരിചാരിക സൂക്ഷിച്ചു നോക്കിട്ട് പറഞ്ഞു ഇവനും അവനോടുകൂടെ ആയിരുന്നു എന്നാൽ പത്രോസ് അത് നിഷേധിച്ച് സ്ത്രീയെ അവനെ ഞാൻ അറിയുകയില്ല എന്ന് പറഞ്ഞു അല്പം കഴിഞ്ഞ് വേറൊരാൾ പത്രോസിനെ കണ്ടിട്ട് പറഞ്ഞു നീയും അവരിൽ ഒരുവനാണ് അപ്പോൾ അവൻ പറഞ്ഞു മനുഷ്യ ഞാനല്ല ഏകദേശം ഒരു മണിക്കൂർ കഴിഞ്ഞ് വേറൊരാൾ ഉറപ്പിച്ചു പറഞ്ഞു തീർച്ചയായും ഈ മനുഷ്യനും അവനോടുകൂടെ ആയിരുന്നു ഇവനും ഗലീലിയക്കാരനാണല്ലോ പത്രോസ് പറഞ്ഞു മനുഷ്യ നീ പറയുന്നത് എന്താണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ അവൻ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കോഴി കൂവി കർത്താവ് പത്രോസിന്റെ നേരെ തിരിഞ്ഞ് അവനെ നോക്കി ഇന്ന് കോഴി കോവുന്നതിന് മുമ്പ് മൂന്ന് പ്രാവശ്യം നീ എന്നെ നിഷേധിക്കുമെന്ന് കർത്താവ് പറഞ്ഞ വചനം അപ്പോൾ പത്രോസ് ഓർമ്മിച്ചു അവൻ പുറത്തുപോയി മനം നൊന്ത് കരഞ്ഞു യേശുവിനെ പരിഹസിക്കുന്നു യേശുവിനെ കാവൽ നിന്നിരുന്നവർ അവനെ പരിഹസിക്കുകയും അടിക്കുകയും ചെയ്തു അവർ അവന്റെ കണ്ണുകൾ മൂടിക്കൊണ്ട് നിന്നെ അടിച്ചവൻ ആരുന്ന് പ്രവചിക്കുക എന്ന് പറഞ്ഞു അവർ അവനെ അധിക്ഷേപിച്ച് അവനെതിരായി പലതും പറഞ്ഞു ന്യായാധിപ സംഘത്തിന്റെ മുമ്പാകെ പ്രഭാതമായപ്പോൾ പുരോഹിത പ്രമുഖന്മാരും നിയമഞ്ജരം ഉൾപ്പെടുന്ന ജനപ്രമാണികളുടെ സംഘം സമ്മേളിച്ചു അവർ അവനെ തങ്ങളുടെ സംഘത്തിലേക്ക് കൊണ്ടുവന്ന് പറഞ്ഞു നീ ക്രിസ്തുവാണെങ്കിൽ അത് ഞങ്ങളോട് പറയുക അവൻ അവരോട് പറഞ്ഞു ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുകയില്ല ഞാൻ ചോദിച്ചാൽ നിങ്ങൾ ഉത്തരം തരികയുമില്ല ഇപ്പോൾ മുതൽ മനുഷ്യപുത്രൻ ദൈവശക്തിയുടെ വനത്തു വശത്തിരിക്കും അവരെല്ലാവരോടും കൂടെ ചോദിച്ചു അങ്ങനെയെങ്കിൽ നീ ദൈവപുത്രനാണോ അവൻ പറഞ്ഞു നിങ്ങൾ തന്നെ പറയുന്നല്ലോ ഞാനാണെന്ന് അവർ പറഞ്ഞു ഇനി നമുക്ക് വേറെ സാക്ഷ്യമെന്തിന് അവന്റെ നാവിൽ നിന്ന് തന്നെ നാം അത് കേട്ടുകഴിഞ്ഞു ദൈവവചനമാണ് നാം ശ്രവിച്ചത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം